സമൂഹ മാധ്യമങ്ങളുടെ അതിപ്രസരം ഇന്ന് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. വിവരങ്ങൾ അതിവേഗം പ്രചരിക്കുന്നു എന്ന ഗുണമുണ്ടെങ്കിലും വ്യാജ വാർത്തകളും തെറ്റിദ്ധാരണകളും പടരാനുള്ള സാധ്യതയും ഇത് വർദ്ധിപ്പിക്കുന്നുണ്ട്. അടുത്തിടെ നടൻ ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച ഒരു വ്യാജ വാർത്ത സമൂഹ മാധ്യമങ്ങളിലെ വിവരങ്ങളുടെ വിശ്വാസ്യതയെയും പ്രശസ്തരായ വ്യക്തികൾ ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെയും കുറിച്ചുള്ള ഒരു വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. MDMA കേസിൽ യൂട്യൂബർ റിൻസി പിടിയിലായതിനെ തുടർന്ന് റിൻസി ഉണ്ണി മുകുന്ദന്റെ മാനേജരായിരുന്നു എന്ന തരത്തിൽ ഒരു വ്യാജ വാർത്ത വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങി. മാർക്കോ എന്ന സിനിമയ്ക്ക് ശേഷം റിൻസി ഉണ്ണി മുകുന്ദനെ കുറിച്ച് എഴുതിയ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഈ തെറ്റിദ്ധാരണയ്ക്ക് ആധാരമായതെന്നാണ് കരുതപ്പെടുന്നത്. ആടുജീവിതം, കാട്ടാളൻ, മാർക്കോ തുടങ്ങിയ ചിത്രങ്ങളിൽ റിൻസി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നത് സത്യമാണെങ്കിലും അവർ ഉണ്ണി മുകുന്ദന്റെ മാനേജർ ആയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ വ്യാജ വാർത്തകൾ പ്രചരിച്ചതിന് പിന്നാലെ ഉണ്ണി മുകുന്ദൻ തന്നെ നേരിട്ട് പ്രതികരിച്ച് രംഗത്തെത്തി. തനിക്ക് ഇന്ന് വരെ ഒരു മാനേജർ ഉണ്ടായിട്ടില്ലെന്നും തന്റെ ഔദ്യോഗിക ആശയവിനിമയങ്ങളും മറ്റു കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് താനും സ്വന്തം നിർമ്മാണ കമ്പനിയായ UMF ആണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നത് ഒരു വ്യക്തിയുടെ പ്രതിച്ഛായയെയും കരിയറിനെയും സാരമായി ബാധിക്കുമെന്നിരിക്കെ ഉണ്ണി മുകുന്ദന്റെ ഈ സമയബന്ധിതമായ പ്രതികരണം അഭിനന്ദനാർഹമാണ്. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ വ്യാജ വാർത്തകൾ ഉടനടി ജനങ്ങളിലേക്ക് എത്തുകയും ഒരു കാട്ടുതീ പോലെ പടരുകയും ചെയ്യും. ഇവയുടെ പ്രധാന ഉറവിടങ്ങൾ പലപ്പോഴും സ്ഥിരീകരിക്കാത്ത വിവരങ്ങളോ തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ മനഃപൂർവ്വമുള്ള ദുരുദ്ദേശമുള്ള പ്രചാരണങ്ങളോ ആകാം. റിൻസിയുടെ വിഷയത്തിൽ ഒരു യൂട്യൂബറുടെ പോസ്റ്റ് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയും അതൊരു വ്യാജ വാർത്തയായി മാറുകയും ചെയ്തു. സാധാരണയായി വ്യാജ വാർത്തകൾക്ക് പിന്നിൽ പല കാരണങ്ങളുണ്ടാവാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ശ്രദ്ധ ആകർഷിക്കുക എന്നതാണ്. ക്ലിക്ക് ബൈറ്റ് തന്ത്രങ്ങളിലൂടെ കൂടുതൽ പേരെ ആകർഷിച്ച് വരുമാനം നേടുക. അതോടൊപ്പം ഒരു വ്യക്തിയുടെയോ സ്ഥാപനത്തിന്റെയോ സൽപ്പേര് നശിപ്പിക്കുക എന്ന ലക്ഷ്യവുമുണ്ട്. വ്യക്തിപരമായ വിരോധമോ അസൂയയോ കാരണം ഇത്തരം പ്രചാരണങ്ങൾ നടത്തുകയാണ്. ചിലപ്പോൾ തമാശ എന്നോണം തുടങ്ങുന്ന കാര്യങ്ങൾ പിന്നീട് വ്യാജ വാർത്തയായി മാറാറുമുണ്ട്. അതോടൊപ്പം ഒരു വിഷയത്തെക്കുറിച്ച് ശരിയായ ധാരണയില്ലാത്ത കൊണ്ട് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാറുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഓരോരുത്തരും ഓരോ വാർത്തയുടെയും എഡിറ്റർമാരായി മാറുന്ന ഒരു സാഹചര്യമാണിത്. ഒരു വാർത്തയുടെ സത്യാവസ്ഥ അറിയാതെ ഷെയർ ചെയ്യുമ്പോൾ അത് കൂടുതൽ പേരിലേക്ക് എത്തുകയും വ്യാജ വാർത്തകൾക്ക് ആധികാരികത ലഭിക്കുകയും ചെയ്യുന്നു. പ്രശസ്തരായ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓരോ നീക്കവും വാക്കുകളും പൊതുജന ശ്രദ്ധയിൽ വരുന്നവയാണ്. അതുകൊണ്ട് തന്നെ വ്യാജ വാർത്തകൾ ഉണ്ടാകുമ്പോൾ അവർക്ക് ചില സാമൂഹിക ഉത്തരവാദിത്തങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് വേഗത്തിലുള്ള പ്രതികരണം തന്നെയാണ്. വ്യാജ വാർത്തകൾ പടർന്നു പിടിക്കുന്നതിന് മുൻപ് തന്നെ സത്യാവസ്ഥ ജനങ്ങളെ അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കാൻ ലളിതവും വ്യക്തവുമായ ഭാഷയിൽ വിശദീകരണം നൽകുക. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നത് ഇത്തരം പ്രവണതകളെ നിരുത്സാഹപ്പെടുത്താൻ സഹായിക്കും. ഉണ്ണി മുകുന്ദൻ ഫാൻസ് അസോസിയേഷൻ, UMF Unni Mukundan എന്നിവർ സംയുക്തമായി പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഭാവിയിൽ ഇത്തരം തെറ്റായ പ്രചാരണങ്ങൾ നടത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചത് ഈ ദിശയിലുള്ള ഒരു നല്ല നടപടിയാണ്. വ്യാജ വാർത്തകൾ തിരിച്ചറിയാനും അവ പ്രചരിപ്പിക്കാതിരിക്കാനും പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാൻ താരങ്ങൾക്ക് അവരുടെ സ്വാധീനം ഉപയോഗിക്കാം. അതോടൊപ്പം ഒരു പൗരൻ എന്ന നിലയിൽ ഓരോ വ്യക്തിക്കും വ്യാജ വാർത്തകളെ തിരിച്ചറിയാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് അതിന്റെ ഉറവിടം പരിശോധിക്കുക എന്നതാണ്. വാർത്തയുടെ ഉറവിടം വിശ്വസനീയമാണോ എന്ന് വ്യക്തമായി പരിശോധിക്കുക. അറിയപ്പെടാത്ത വെബ്സൈറ്റുകളിൽ നിന്നോ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നോ വരുന്ന വാർത്തകൾ ശ്രദ്ധിക്കുക. അമിതമായി ആകർഷകമായതും ഞെട്ടിക്കുന്നതുമായ തലക്കെട്ടുകൾ പലപ്പോഴും വ്യാജ വാർത്തകളുടെ സൂചനയാണ്. അതോടൊപ്പം വാർത്തയുടെ പ്രസിദ്ധീകരണ തീയതിയും സമയവും ശ്രദ്ധിക്കുക. പഴയ വാർത്തകൾ പുതിയ സംഭവങ്ങളായി തെറ്റിദ്ധരിപ്പിച്ച് പ്രചരിപ്പിക്കാറുണ്ട്. മറ്റ് വിശ്വസനീയമായ മാധ്യമങ്ങളിൽ സമാനമായ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ചിത്രങ്ങളും വീഡിയോകളും എഡിറ്റ് ചെയ്തതോ അല്ലെങ്കിൽ സന്ദർഭം മാറ്റിയതോ ആവാം. ഇവയുടെ ആധികാരികത പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം വികാരങ്ങളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പലപ്പോഴും വ്യാജമാവാം. ഒരു വാർത്ത എത്രത്തോളം യുക്തിസഹമാണ് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അവിശ്വസനീയമായ കാര്യങ്ങൾ പലപ്പോഴും വ്യാജമായിരിക്കും. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിയമപരമായി ശിക്ഷാർഹമായ കുറ്റമാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം അപകീർത്തിപ്പെടുത്തൽ, പൊതുസമാധാനം തകർക്കാൻ ശ്രമിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ വ്യാജ വാർത്താ പ്രചാരണത്തിൽ ഉൾപ്പെടാം. IT ആക്ടും സൈബർ നിയമങ്ങളും ഇത്തരം കുറ്റകൃത്യങ്ങളെ നേരിടാൻ ലക്ഷ്യമിടുന്നുണ്ട്. താരങ്ങൾക്കെതിരെ വ്യാജ പ്രചാരണം നടത്തുന്നത് അവരുടെ വ്യക്തിപരമായ അവകാശങ്ങളെയും സൽപ്പേരിനെയും ബാധിക്കുന്ന ഒന്നാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ നിയമപരമായ സഹായം തേടുന്നത് കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സഹായിക്കും. വ്യാജ വാർത്തകളെ ഫലപ്രദമായി നേരിടാൻ മൂന്ന് പ്രധാന ഘടകങ്ങൾ ആവശ്യമാണ്. സമൂഹ മാധ്യമങ്ങളിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലും പ്രചരിക്കുന്ന വിവരങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതോടൊപ്പം പൊതുജനങ്ങളെ വ്യാജ വാർത്തകളെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും അവ തിരിച്ചറിയാനുള്ള കഴിവ് വളർത്തുകയും ചെയ്യുക. വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത് കണ്ടാൽ അവയുടെ സത്യാവസ്ഥ വെളിപ്പെടുത്താനും പ്രചാരണം തടയാനും ഉടനടി പ്രതികരിക്കുക. സമൂഹ മാധ്യമങ്ങൾ ഒരു വാളാണ്. അതിന് രണ്ട് വശങ്ങളുണ്ട്. ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ അത് വിവര വിപ്ലവത്തിന് വഴിയൊരുക്കും. എന്നാൽ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചാൽ അത് സാമൂഹിക പ്രശ്നങ്ങൾക്കും വ്യക്തിപരമായ ദ്രോഹങ്ങൾക്കും കാരണമാകും. ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ട സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വിവരങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നാം ഓരോരുത്തരും പാലിക്കേണ്ട ജാഗ്രതയുടെയും ഉത്തരവാദിത്ത ബോധത്തിന്റെയും പ്രാധാന്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്.